Raji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചേനയും മത്തങ്ങയും എരിശ്ശേരി. ചേനയും മത്തങ്ങയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേനയ്ക്ക് മത്തങ്ങയേക്കാൾ വേവ് കൂടുതലായതുകൊണ്ട് ചേന ആദ്യം വേകാൻ വയ്ക്കാം. ഈ പാത്രത്തിൽ ചേനയെടുത്ത് രണ്ട് പച്ചമുളക് കീറിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ചേന വേകാൻ ആവശ്യമായ വെള്ളം. ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, നാല് വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ ജീരകം. ഇത് ഒന്ന് നന്നായി അരച്ചെടുക്കാം. ചേന ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി മത്തങ്ങ ചേർത്ത് വേവിക്കാം. മത്തങ്ങയും ചേനയും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് ഉടച്ചെടുക്കാം. ഇത് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. കറി തിളയ്ക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
കറി തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ താളിപ്പ് തയ്യാറാക്കാം. ഈ ചെറിയ ചട്ടി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിക്കാം. തേങ്ങ ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. മൂന്ന് വറ്റൽ മുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി മൂപ്പിക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചേനയും മത്തങ്ങയും എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.